എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് എന്റെ പിറന്നാളാണ്. അപ്പോൾ ഏകദേശം 27 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1997 March 15-നായിരുന്നു എന്റെ ജനനം. കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ട് MM Hospital എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ വെച്ചായിരുന്നു എന്റെ ജനനം. അപ്പോൾ ദൈവത്തിന്റെ, തമ്പുരാന്റെ കൃപ കൊണ്ട് ഒരു അല്ലലും അലട്ടലും ഒരു അപകടവും ഒരു മാരകമായ രോഗങ്ങളും ഒന്നുമില്ലാതെ 27 വർഷം ദൈവം എന്നെ രക്ഷിച്ചു, കാത്തു പരിപാലിച്ചു. അതേപോലെ തന്നെ എന്റെ കുടുംബത്തെയും വലിയ വരാനിരുന്ന എല്ലാ വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചു. അപ്പോൾ ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. 27 വർഷങ്ങൾ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറയുന്നു. അതേപോലെ തന്നെ എന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് ഇവിടെ വിദേശത്തിരുന്ന്, ബഹ്റൈനിലിരുന്ന് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഞാനും എന്റെ അമ്മയും ഏട്ടനുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കഴിഞ്ഞ വർഷം ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പറ്റിയില്ല, എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഈ വർഷം കറക്റ്റായിട്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റി. ഞാൻ ജോലി ചെയ്യുന്നത് ഒരു സ്ഥലത്തും താമസിക്കുന്നതും ജോലി ചെയ്യുന്നതെല്ലാം ഒരേ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു 30 കിലോമീറ്റർ 35 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് അമ്മ താമസിക്കുന്ന സ്ഥലത്ത് എനിക്ക് എത്താൻ പറ്റുക. അപ്പോൾ അവിടെ ചെന്ന് ഇന്നലെ സന്ധ്യയ്ക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ചെറിയ മട്ടത്തിലുള്ള ചെറിയ ഭക്ഷണമൊക്കെ വെച്ചിട്ടുള്ളൊരു ആഘോഷം അങ്ങനെ ചെറിയ രീതിയിലുള്ള ആഘോഷിച്ച് അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കേക്കൊക്കെ മുറിച്ച് ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചു. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് എന്റെ അമ്മക്കും ചേട്ടനും ചേട്ടന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ചേട്ടന്റെ കസിനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു നന്ദി അറിയിക്കുകയാണ്. നോമ്പ് മാസം ആയതുകൊണ്ട് കൂടുതൽ ആഘോഷങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പകൽ സമയത്തൊന്നും എവിടെയും പോകാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം എനിക്ക് തിരിച്ച് ഡ്യൂട്ടിയിലേക്ക് കയറേണ്ട ടൈമായിരുന്നു. അപ്പോൾ സന്ധ്യാസമയത്താണ് തിരിച്ചിവിടെ ഡ്യൂട്ടിക്ക് റീജോയിൻ ചെയ്തത്. അപ്പോൾ ഒരിക്കൽ കൂടി എനിക്ക് വേണ്ടി ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ബർത്ത്ഡേക്ക് എടുത്ത രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഉണ്ട്, അത് ഈ വീഡിയോന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thanks.